കേരളത്തിൽ ഏകീകൃത സഹകരണ നിയമം നിലവിൽ വന്നത് 1969-ലാണ്. അതുവരെ മലബാറിലും തിരുകൊച്ചിയിലും രണ്ട് മേഖലകളിലായി രണ്ട് സഹകരണ നിയമങ്ങളാണ് ഉണ്ടായിരുന്നത്. ഏകീകൃത നിയമം നിലവിൽ വന്നതിന് ശേഷം ഒട്ടേറെ ഭേദഗതികൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ 2023-ൽ കൊണ്ടുവന്ന ഭേദഗതിയിലാണ് ഏറ്റവും കൂടുതൽ വ്യവസ്ഥകളിൽ മാറ്റം വരുത്തിയത്. പ്രധാനപ്പെട്ട 56 വകുപ്പുകളിൽ മാറ്റം കൊണ്ടുവന്നു. ഒരു വായ്പാ സഹകരണ സംഘത്തിൽ 3 ടേമിൽ കൂടുതൽ ഒരാൾ തുടർച്ചയായി ഭരണസമിതി അംഗമായി തുടരാൻ പാടില്ലെന്നതാണ് അതിലെ പ്രധാന മാറ്റം. ഒരു ജനാധിപത്യ ഭരണ സംവിധാനമുള്ള സ്ഥാപനത്തിൽ മത്സരത്തിനും പദവിക്കും നിയന്ത്രണം കൊണ്ടുവരുന്നത് ഭരണഘടനാ വിരുദ്ധമാവില്ലേ എന്ന ചോദ്യമാണ് ഇതിനെതിരെ ഒരു വിഭാഗം സഹകാരികൾ ഉയർത്തുന്നത്. ഭേദഗതി ബിൽ നിയമസഭ പാസാക്കി ഗവർണർ അതിൽ ഒപ്പിടുകയും ചെയ്തു. അതോടെ ഭേദഗതി ചെയ്ത എല്ലാ വ്യവസ്ഥകളും സംസ്ഥാനത്ത് നടപ്പായി കഴിഞ്ഞു. എന്നാൽ ഈ ഭേദഗതിയിലെ പല വ്യവസ്ഥകൾക്കെതിരെയും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഒരു കൂട്ടം സഹകാരികൾ. 3 ടേം വ്യവസ്ഥ മാത്രമല്ല കോടതി കയറിയിട്ടുള്ളത്. സർക്കാർ കൊണ്ടുവന്ന 8 മാറ്റങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതേക്കുറിച്ചാണ് ഇത്തവണ Moonamvazhi Explainer പരിശോധിക്കുന്നത്. 97-ാം ഭരണഘടനാ ഭേദഗതി സഹകരണ മേഖലയെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഇതിൽ ഭൂരിഭാഗവും സുപ്രീം കോടതി റദ്ദാക്കിയിട്ടുണ്ട്. സഹകരണം ഒരു സംസ്ഥാന വിഷയമായതിനാൽ കേന്ദ്ര സർക്കാരിന് ഒരു പൊതു നിയമം കൊണ്ടുവരാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി അവ റദ്ദാക്കിയത്. എന്നാൽ കേന്ദ്രത്തിന്റെ അധികാര പരിധിയിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുന്ന ഭേദഗതികളൊന്നും സുപ്രീം കോടതി റദ്ദാക്കിയിട്ടില്ല. ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യം സഹകരണ സംഘങ്ങളുടെ ജനാധിപത്യ രീതിയിലുള്ള പ്രവർത്തനം സർക്കാരുകൾ ഉറപ്പാക്കുകയും അതിനായി സഹായം നൽകുകയും ചെയ്യുക എന്നതാണ്. ഈ വ്യവസ്ഥയ്ക്ക് എതിരാണ് കേരളത്തിൽ സഹകരണ നിയമ ഭേദഗതിയിൽ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ചില വ്യവസ്ഥകൾ എന്നതാണ് പരാതിക്കാരുടെ ഒരു വാദം. രണ്ടാമത്തേത്, ഭരണഘടനയിലെ ആർട്ടിക്കിൾ 14 ഉറപ്പു നൽകുന്ന സമത്വത്തിനുള്ള സ്വാതന്ത്ര്യം ലംഘിക്കുന്നു എന്നതാണ്. ഇക്കാര്യം ഉന്നയിച്ചാണ് സഹകരണ നിയമ ഭേദഗതിയിലെ 8 വ്യവസ്ഥകളെ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തിട്ടുള്ളത്. ഇനി അവ ഓരോന്നും എന്താണെന്ന് നോക്കാം. സഹകരണ നിയമത്തിൽ വകുപ്പ് 14AA ആയി ഉൾപ്പെടുത്തിയിട്ടുള്ള വ്യവസ്ഥയെയാണ് കോടതിയിൽ ചോദ്യം ചെയ്തിട്ടുള്ള ആദ്യത്തേത്. ഇത് സഹകരണ സ്ഥാപനങ്ങൾ തുടങ്ങുന്ന സബ്സിഡറി സ്ഥാപനങ്ങളെ സംബന്ധിച്ചാണ്. നിയമത്തിലെ വ്യവസ്ഥയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു സഹകരണ സ്ഥാപനത്തിന്റെ കീഴിൽ നിലവിലുള്ള ഏത് നിയമപ്രകാരവും സബ്സിഡറി സ്ഥാപനങ്ങൾ ആരംഭിക്കാനാവും. എന്നാൽ ഈ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വരുന്ന തീയതി മുതൽ സബ്സിഡറി സ്ഥാപനങ്ങൾ തുടങ്ങാനാവില്ല. നിലവിലുള്ള സബ്സിഡറി സ്ഥാപനങ്ങൾക്ക് അതാത് സംഘങ്ങളുടെ ലാഭവിഹിതത്തിൽ നിന്നും വ്യവസ്ഥകൾക്ക് വിധേയമായി മാത്രം ധനസഹായം നൽകാം. ഇങ്ങനെ നൽകുന്ന ധനസഹായം സഹകരണ വകുപ്പിന്റെ ഓഡിറ്റിന് വിധേയമാകും. സബ്സിഡറി സ്ഥാപനത്തിന്റെ കണക്കുകൾ സഹകരണ സംഘത്തിന്റെ പൊതുയോഗത്തിൽ അവതരിപ്പിച്ച് അംഗീകാരം വാങ്ങണമെന്നും ഈ വകുപ്പിൽ പറയുന്നു. ഒരു സഹകരണ സ്ഥാപനത്തിന്റെ അതിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും പുതിയ ബിസിനസ് മേഖലയിലേക്ക് കടക്കുന്നതിനുമാണ് നിയമപ്രകാരം സബ്സിഡറി സ്ഥാപനങ്ങൾ തുടങ്ങുന്നത്. ഇതിനെ നിയന്ത്രിക്കുന്നത് സഹകരണ സംഘത്തിന്റെ പ്രവർത്തനം പരിമിതപ്പെടുത്തുന്ന സർക്കാർ ഇടപെടലാണെന്നാണ് ഹർജിക്കാരുടെ വാദം.
സഹകരണ സംഘങ്ങളിലെ ഭരണസമിതി അംഗങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ള ടേം വ്യവസ്ഥ സംബന്ധിച്ചാണ് രണ്ടാമത്തെ തർക്കം. സഹകരണ നിയമത്തിൽ വകുപ്പ് 28(2)(a) ആയി ഉൾപ്പെടുത്തിയിട്ടുള്ള വ്യവസ്ഥയാണ് കോടതിയിൽ ചോദ്യം ചെയ്തിട്ടുള്ളത്. 28-ാം വകുപ്പിലെ രണ്ടാം ഉപവകുപ്പിന് ശേഷം എ ആയി ഉൾപ്പെടുത്തിയ പുതിയ വ്യവസ്ഥ ഇങ്ങനെയാണ്. തുടർച്ചയായി 3 തവണയിലധികം ഒരു അംഗം വായ്പാ സംഘങ്ങളുടെ കമ്മിറ്റി അംഗമായി തെരഞ്ഞെടുക്കപ്പെടാൻ പാടില്ല. ഈ വ്യവസ്ഥ ജനാധിപത്യ അവകാശത്തിലുള്ള നിയന്ത്രണമാണെന്നാണ് ഹർജിക്കാരുടെ വാദം. മാത്രവുമല്ല, ഭരണഘടന ഉറപ്പു നൽകുന്ന സമത്വത്തിന്റെ ലംഘനവും ഇതിലുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. സഹകരണ സംഘങ്ങളെല്ലാം ഓരോ ലക്ഷ്യത്തിന് വേണ്ടി രൂപപ്പെട്ടതാണ്. അതിൽ വായ്പാ സംഘങ്ങൾക്ക് മാത്രമായി പുതിയ വ്യവസ്ഥ കൊണ്ടുവരുന്നതാണ് ഇവർ തടസ്സവാദമായി ഉന്നയിക്കുന്നത്. ഒരു സഹകരണ സംഘത്തിൽ സർക്കാർ നിയോഗിക്കുന്ന അഡ്മിനിസ്ട്രേറ്റർക്ക് അംഗങ്ങളെ ചേർക്കുന്നതിന് അധികാരം നൽകുന്ന വകുപ്പിനാണ് തർക്കമായി ഉന്നയിച്ച മൂന്നാമത്തെ വ്യവസ്ഥ. വകുപ്പ് 32 നാലാം ഉപവകുപ്പായിട്ടാണ് ഈ വ്യവസ്ഥ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു സംഘത്തിലെ അഡ്മിനിസ്ട്രേറ്ററോ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയോ നൽകുന്ന അംഗത്വം തുടർന്ന് വരുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി ക്രമീകരിച്ച് നൽകണമെന്നാണ് ഈ വകുപ്പിൽ പറയുന്നത്. സഹകരണ സംഘം ഒരു ജനതയുടെ കൂട്ടായ്മയാണെന്നും അതിലെ ഭരണസമിതി അംഗങ്ങൾ അവരുടെ പ്രതിനിധികളാണെന്നുമാണ് ഹർജിക്കാർ പറയുന്നത്. ഏതെങ്കിലും കാരണത്താൽ ഒരു സംഘത്തിലെ ഭരണസമിതിയെ സർക്കാർ പിരിച്ചുവിടുമ്പോഴാണ് അവിടെ അഡ്മിനിസ്ട്രേറ്ററെ നിയോഗിക്കുന്നത്. ഒരു ഭരണസമിതിയിലെ എല്ലാ അധികാരങ്ങളും അഡ്മിനിസ്ട്രേറ്റർക്ക് നൽകുന്നുണ്ട്. ആ അധികാരം ഉപയോഗപ്പെടുത്തി സർക്കാർ അഡ്മിനിസ്ട്രേറ്ററിലൂടെ ഇഷ്ടപ്പെട്ടവർക്കെല്ലാം അംഗത്വം നൽകി സംഘത്തിന്റെ സ്വയംഭരണ സ്വഭാവത്തിൽ കൈകടത്തുകയാണ് ഇതിലൂടെ ചെയ്യുന്നതെന്നാണ് ഹർജിക്കാരുടെ വാദം. സഹകരണ സംഘങ്ങളിൽ പൊതു സോഫ്റ്റ്വെയർ കൊണ്ടുവരുന്നതിനുള്ള വ്യവസ്ഥയാണ് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ട നാലാമത്തെ കാര്യം. നിയമത്തിൽ 34A വകുപ്പിൽ ഒരു അധിക വ്യവസ്ഥ കൂടി കൊണ്ടുവരികയാണ് സർക്കാർ ചെയ്തത്. അതിലെ രണ്ടാം ഉപവകുപ്പിൽ സഹകരണ സംഘങ്ങൾക്ക് പൊതു സോഫ്റ്റ്വെയർ ഏർപ്പെടുത്തണമെന്നും മൂന്നാം ഉപവകുപ്പിൽ സഹകരണ സംഘം രജിസ്ട്രാറുടെ ഓഫീസിൽ സോഫ്റ്റ്വെയർ സംബന്ധിച്ച സാങ്കേതിക വിദഗ്ധരുടെ ഒരു സാങ്കേതിക വിഭാഗം രൂപീകരിക്കുമെന്നാണ് പറയുന്നത്. കോമൺ സോഫ്റ്റ്വെയർ സ്ഥാപിക്കണമെന്ന് നിർബന്ധിക്കുന്നത് സഹകരണ സംഘങ്ങളെ പിന്നോട്ടടിപ്പിക്കുമെന്നാണ് ഹർജിക്കാരുടെ വാദം. എല്ലാ സഹകരണ സംഘങ്ങളും അവരുടെ പ്രവർത്തനത്തിന് അനുസരിച്ച് സ്വന്തമായി സോഫ്റ്റ്വെയറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് തടസ്സപ്പെടുത്തുകയും സംഘങ്ങളുടെ പ്രവർത്തനത്തിൽ സഹകരണ സംഘം രജിസ്ട്രാറുടെ സർക്കാർ ഇടപെടുകയുമാണ് ചെയ്യുന്നതെന്നാണ് കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്. സഹകരണ സംഘങ്ങളുടെ ലാഭവിഭജനത്തിൽ വരുത്തിയ മാറ്റമാണ് അടുത്തതായി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. വകുപ്പ് 56-ൽ ലാഭത്തിലുള്ള സംഘങ്ങൾ പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഫണ്ട് നിർബന്ധമായും നൽകണമെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നേരത്തെ ഇത് നിർബന്ധിത ഫണ്ടായിരുന്നില്ല. സംഘങ്ങളുടെ സ്വാശ്രയത്വവും സ്വയംഭരണവും ഇല്ലാതാക്കുന്ന ഇടപെടലാണ് ഇതെന്നാണ് ഹർജിക്കാരുടെ വാദം.
പൊതു ആവശ്യത്തിനായി സർക്കാർ രൂപീകരിക്കുന്ന കൺസോർഷ്യത്തിലേക്ക് സഹകരണ സംഘങ്ങൾക്ക് വായ്പ നൽകാമെന്ന വ്യവസ്ഥയാണ് എതിർക്കുന്ന മറ്റൊരു കാര്യം. ഇത് സഹകരണ സംഘങ്ങളുടെ പണം സർക്കാർ ചോർത്തിയെടുക്കുന്നതിന് കാരണമാകുന്നു എന്നതാണ് ചൂണ്ടിക്കാട്ടുന്നത്. നിയമത്തിലെ 57C വകുപ്പായിട്ടാണ് ഇങ്ങനെയൊരു ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്. സഹകരണ സംഘത്തിലെ പണം അതിലെ അംഗങ്ങളുടെ ക്ഷേമത്തിനായി ഉപയോഗിക്കാനുള്ളതാണ്. ഇത് സർക്കാർ നിർബന്ധ ബുദ്ധിയോടെ ശേഖരിക്കുന്നതിനാണ് ഇത്തരമൊരു വ്യവസ്ഥ കൊണ്ടുവന്നിട്ടുള്ളതെന്നാണ് ഹർജിക്കാർ ഉന്നയിക്കുന്നത്. സഹകരണ നിയമത്തിലെ 64-ാം വകുപ്പിൽ വരുത്തിയ ഭേദഗതികളെയാണ് എതിർക്കുന്ന ഏഴാമത്തെ വ്യവസ്ഥ. ഇതിൽ ഒരു സഹകരണ സംഘത്തിലെ ഓഡിറ്റ് പരിശോധനയിൽ കണ്ടെത്തുന്ന ക്രമക്കേടുകൾ നേരിട്ട് പോലീസിനോ വിജിലൻസിനോ അന്വേഷണത്തിനായി കൈമാറാമെന്നാണ് പറയുന്നത്. സഹകരണ നിയമപ്രകാരമല്ലാതെ മറ്റൊരു നിയമമനുസരിച്ചും രൂപീകരിക്കുന്ന സ്ഥാപനത്തിൽ ഇത്തരമൊരു വ്യവസ്ഥ കൊണ്ടുവന്നിട്ടില്ലെന്നതാണ് ഹർജിക്കാർ ഉന്നയിക്കുന്ന വാദം. ഒരു ധനകാര്യ സ്ഥാപനത്തിൽ പോലീസ് പരിശോധന ഉണ്ടാകുന്നത് അതിന്റെ വിശ്വാസ്യതയെ ബാധിക്കും. ഓഡിറ്റ് പരിശോധനയ്ക്ക് എത്തുന്ന ഉദ്യോഗസ്ഥർക്ക് അമിത അധികാരം നൽകുന്ന വ്യവസ്ഥയാണിതെന്നാണ് ഹർജിക്കാരുടെ വാദം. സഹകരണ പുനരുദ്ധാരണ നിധിക്ക് പ്രത്യേകം സ്കീം രൂപീകരിക്കുന്നതിനായി വകുപ്പ് 57E ആയി കൊണ്ടുവന്നിട്ടുള്ള വ്യവസ്ഥ സർക്കാരിന്റെ അമിതാധികാര പ്രയോഗമാണെന്നാണ് ഹർജിക്കാരുടെ വാദം. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങളുടെ ഫണ്ട് സർക്കാർ മറ്റൊരു സംഘത്തിനായി എടുത്തുപയോഗിക്കുന്നത് ആരോഗ്യകരമായ പ്രവണതയല്ലെന്നാണ് കോടതിയെ അറിയിച്ചിട്ടുള്ളത്. ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങളെയും അപകടത്തിലാക്കാനാണ് വഴിവെക്കുക. ഓരോ സംഘവും അവയുടെ ലാഭത്തിന്റെ ഒരു ഭാഗം കരുതൽ ധനമായി മാറ്റിവെക്കുന്നത് ഭാവിയിലുണ്ടാകുന്ന പ്രതിസന്ധികളെ മറികടക്കാനാണ്. ഈ ഫണ്ട് പുനരുദ്ധാരണ നിധിയിലേക്ക് നിർബന്ധിതമായി മാറ്റുന്നത് സർക്കാരിന്റെ അമിതാധികാര പ്രയോഗമാണ്. മാത്രവുമല്ല, അത് ഒരു സഹകരണ സംഘത്തിലെ അംഗങ്ങളുടെ അവകാശത്തിലുള്ള കടന്നുകയറ്റമാണെന്നും ഹർജിക്കാർ വാദിക്കുന്നു. സഹകരണ നിയമ ഭേദഗതിക്കെതിരെയുള്ള ഹർജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ സിംഗിൾ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. നിയമം നടപ്പാക്കുന്നതിന് സ്റ്റേ അനുവദിക്കണമെന്ന ഹർജിക്കാരുടെ വാദം കോടതി അംഗീകരിച്ചിട്ടില്ല. 3 ടേം വ്യവസ്ഥ നിലനിൽക്കുന്നതിനാൽ സംഘത്തിന്റെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയുന്നില്ലെന്നും അതിനാൽ അതിൽ കോടതി ഇടപെടലുണ്ടാകണമെന്നും ഹർജിക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതും സിംഗിൾ ബെഞ്ച് അംഗീകരിച്ചിട്ടില്ല. അത്തരം ചില അപേക്ഷകൾക്ക് ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചിരുന്നു. ഈ ഹർജിയിൽ തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. നെടുങ്കുന്നം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോ തോമസ്, അംഗം ജെയിംസ് ജോസഫ്, പുതുപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് TM Thomas, അംഗം തോമസ് സ്റ്റീഫൻ എന്നിവർ നൽകിയ അപ്പീൽ ഹർജിയിൽ ജസ്റ്റിസുമാരായ അമിത് റാവലും S ഈശ്വരനും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഇത്തരമൊരു വിധി നൽകിയത്. അതേസമയം കേസിന്റെ മെറിറ്റിലേക്ക് ഡിവിഷൻ ബെഞ്ച് കടന്നിട്ടില്ല. എല്ലാ കാര്യങ്ങളും സിംഗിൾ ബെഞ്ച് പരിഗണിക്കട്ടെ എന്നാണ് ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയത്. അതായത് സഹകരണ നിയമ ഭേദഗതിയിൽ തർക്കമുള്ള വ്യവസ്ഥകളിൽ കോടതിയുടെ തീർപ്പ് എന്താകുമെന്ന് ഇനിയും കാത്തിരിക്കണം. Moonamvazhi എക്സ്പ്ലെയിനറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതിൽ കുറഞ്ഞ ചെലവിൽ പരസ്യം നൽകുന്നതിന് നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാം. സഹകരണ മേഖലയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവുകളും പഠനങ്ങളും ഉൾപ്പെടുത്തി Moonamvazhi മാസിക എല്ലാ മാസവും പുറത്തിറങ്ങുന്നുണ്ട്. അതിൻ്റെ കോപ്പികൾക്കും ഞങ്ങളെ വിളിക്കാം. നമ്പർ 7909262601.